ആ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ അജണ്ട നിശ്ചയിക്കുന്നത് എന്ന് ചുമര് താങ്ങുന്ന പല്ലിയെ പോലെ അവരങ്ങ് നിശ്ചയിച്ചിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ബന്ധം UDFിനെ നയിക്കുന്ന കോൺഗ്രസിന് രാഷ്ട്രീയമായി നഷ്ടക്കച്ചവടമായി അല്ലെങ്കിൽ പുലിവാലായി എന്നിടത്താണ് നിലവിലെ സ്ഥിതി. എങ്ങനെയാണത്? ജമാഅത്തെ ഇസ്ലാമിയുടെ 10 വോട്ടിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗിൻ്റെ മധ്യസ്ഥതയിൽ കൂടെ നിർത്തുന്ന UDFിനും കോൺഗ്രസിനും എണ്ണി എണ്ണി മറുപടി നൽകുകയാണ് മുസ്ലിം സമുദായത്തിലെ അംഗബലമുള്ള, ആൾബലമുള്ള, ആശയബലമുള്ള മറ്റ് സംഘടനകൾ. SAMASTHAയിലെ രണ്ട് വിഭാഗവും, അതായത് കാന്തപുര വിഭാഗവും ഇ കെ വിഭാഗവും കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയുടെ കോൺഗ്രസ് ബാന്ധവം അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ജമാഅത്ത് ബന്ധം അപകടകരമാണ്. അത് മുസ്ലിം സമുദായത്തിനും ജനാധിപത്യത്തിനും UDFിൻ്റെ മതനിരപേക്ഷ സ്വഭാവത്തിനും അപകടകരമാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞു. കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ വിവിധ വിഭാഗങ്ങളും ഈ നിലപാട് പരസ്യമായും അല്ലാതെയും പറയുന്നു, സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്തുന്നു. അപ്പോൾ പിന്നെ ജമാഅത്ത് കോൺഗ്രസ് ലീഗ് അച്ചുതണ്ടിൻ്റെ കൂടെ ആരാണുള്ളത്? അവർ മാത്രമേ ഉള്ളൂ. ജമാഅത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കൂടെ, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി UDF ബന്ധത്തിൻ്റെ കൂടെ അവർ മാത്രമേ ഉള്ളൂ. ആരാണ്? 10 വോട്ട് തികച്ചില്ലാത്ത jamaat e islami. പക്ഷേ ആശയതലത്തിൽ കേരളത്തിലെ മുസ്ലിം സമുദായ രാഷ്ട്രീയത്തെ മുഴുവൻ സ്വാധീനിക്കുന്നത് തങ്ങളാണ് എന്ന് രണ്ട് മാധ്യമ സ്ഥാപനങ്ങളുടെ കെയർ ഓഫിൽ വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന jamaat e islami. ആ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ അജണ്ട നിശ്ചയിക്കുന്നത് എന്ന് ചുമര് താങ്ങുന്ന പല്ലിയെ പോലെ അവരങ്ങ് നിശ്ചയിച്ചിരിക്കുകയാണ്. ആ തോന്നലിനെയാണ് SAMASTHAയിലെ രണ്ട് വിഭാഗങ്ങളും നദ്വത്തുൽ മുജാഹിദീനിലെ രണ്ട് വിഭാഗങ്ങളും ചേർന്ന് പൊളിച്ചടുക്കിയിരിക്കുന്നത്. ഫലത്തിൽ അത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ കേരളത്തിലെ മതനിരപേക്ഷ രാഷ്ട്രീയ സ്വഭാവത്തിന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാണ്. SAMASTHAയിലെ രണ്ട് വിഭാഗങ്ങൾ, SAMASTHAയിലെ എല്ലാ വിഭാഗങ്ങളും മുജാഹിദ് വിഭാഗങ്ങളും ചേർന്ന് ജമാഅത്ത് ഇസ്ലാമിയെ പല കോണിൽ നിന്ന് ആക്രമിക്കുന്നത് ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ മുസ്ലിം സമുദായത്തിൻ്റെ ഇന്നർ പൊളിറ്റിക്സിനെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ ആഭ്യന്തര വൈരുദ്ധ്യത്തെ വർദ്ധിപ്പിക്കുകയല്ല ചെയ്യുക, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ കരുത്തിനെ അവരുടെ സംഘടിതമായ വോട്ട് ബാങ്കിനെ ബാധിക്കുക, ദോഷകരമായി ബാധിക്കുകയല്ല ചെയ്യുക. അങ്ങനെ ഒരു വോട്ട് ബാങ്ക് കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലില്ലതാനും.
കുറേ കാലമായി UDFിന് വോട്ട് ചെയ്തിരുന്ന വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് SAMASTHA അടക്കമുള്ള വിഭാഗങ്ങൾ, ഇടതുപക്ഷത്തിൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളായി കാണുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിലെ രാഷ്ട്രീയ സ്ഥിതി വ്യത്യസ്തമായതുകൊണ്ട് അവർ UDFിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഈ സ്ഥിതി വിലയിരുത്തിക്കൊണ്ട് കേരളത്തിൽ കൃത്യമായും CPM രാഷ്ട്രീയം അറിയാവുന്നവരും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ ന്യൂനപക്ഷ രാഷ്ട്രീയം കൃത്യമായ ദിശാബോധത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ആ ദിശാബോധത്തിൻ്റെ തുടർച്ച, വ്യക്തമായ രാഷ്ട്രീയ തുടർച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുമെന്ന് ശരിയായി തിരിച്ചറിഞ്ഞവരിൽ ഒരു വിഭാഗമാണ് jamaat e islami. അതുകൊണ്ടാണ് അവർ UDF രാഷ്ട്രീയത്തിനൊപ്പം ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ ആർക്കൊപ്പവുമല്ല, സ്വതന്ത്രമായാണ്, തങ്ങളുടെ സ്ഥാനാർത്ഥികൾ തങ്ങളുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് എന്ന് വരുത്താൻ ശ്രമിച്ചുകൊണ്ട് സ്വയം സ്വതന്ത്ര വേഷമണിയുന്നത്. അതങ്ങനെയല്ല എന്ന് SAMASTHAയും SAMASTHAയിലെ മറ്റു രണ്ട് വിഭാഗങ്ങളും മുജാഹിദ് വിഭാഗങ്ങളും ചേർന്ന് തുറന്നു കാണിച്ചിരിക്കുന്നു. അതോടുകൂടി അത് ഏറ്റവും ദോഷകരമായി ബാധിക്കാൻ പോകുന്നത് കോൺഗ്രസിനെയും ലീഗിനെയുമാണ്. UDF എന്നാൽ നിലവിൽ ഇപ്പോൾ കോൺഗ്രസും ലീഗുമാണ് എന്നതൊരു പച്ച പരമാർത്ഥമാണ്. UDFിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ദുർബലരാണ്. CMP ആയാലും JSS ആയാലും RSP ആയാലും അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫ് ആയാലും, ജോസഫിന് മാത്രമാണ് മധ്യ കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ ശക്തിയുള്ളത്. അവിടെ jamaat e islami കാര്യമായ സ്വാധീന ശക്തി അല്ലതാനും. ജമാഅത്ത് ഇസ്ലാമിക്ക് സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ കോൺഗ്രസും ലീഗും മാത്രമേ UDF ആയുള്ളൂ. അതിനിടയിലേക്കാണ് ജമാഅത്തിൻ്റെ സംഘപരിവാറിൻ്റെ മുസ്ലിം വേർഷനായ ജമാഅത്തിൻ്റെ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ വിഷമുനകൾ കയറ്റാനും ആഞ്ഞുകൊത്താനും അവർ നിരന്തരം ശ്രമിക്കുന്നത്. അതിനെയാണ് കൃത്യമായ മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് SAMASTHAയും മുജാഹിദ് വിഭാഗങ്ങളും തുറന്നു കാണിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, jamaat e islami വിചാരിക്കുന്നത് തങ്ങളാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ എല്ലാ വർഗീയ ശക്തികൾക്കുമെതിരായ ഇടതുപക്ഷത്തിൻ്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ അജണ്ടയാണ് ഈ തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ തന്നെ പ്രകടമാകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ അതിൻ്റെ ഏറ്റവും ക്ലാസിക്കൽ എക്സാമ്പിളാണ്. തലസ്ഥാന നഗരസഭ, തലസ്ഥാന കോർപ്പറേഷൻ ഇത്തവണ എന്ത് വില കൊടുത്തും പിടിച്ചെടുക്കും എന്ന് പ്രചണ്ഡമായി പ്രചരിപ്പിച്ചുകൊണ്ട് BJP Sangh Parivar മൊത്തത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായി കമ്പോട് കമ്പ്, ഇഞ്ചോടിഞ്ച്, ഗ്രാസ് റൂട്ട് ലെവലിൽ പൊരുതി തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ മുഖാമുഖം നിന്ന് ഫൈറ്റ് ചെയ്യുന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന CPM ആണ്. മറ്റ് തൃശ്ശൂർ ഉൾപ്പെടെ BJPക്ക് മോഹങ്ങളുള്ള, രാഷ്ട്രീയ മോഹങ്ങളുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇടതുപക്ഷം ശക്തമായി തുറന്നു നിർത്തുകൊണ്ട് അവരെ നിലംപരിശാക്കുന്ന ക്യാമ്പയിനിലാണ്. ഒരൊറ്റ ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണയും BJP അടുപ്പിക്കില്ല. ഇപ്പോഴത്തെ പോലെ തന്നെ 14 ജില്ലാ പഞ്ചായത്ത് വാർഡുകളിൽ, 14 ജില്ലാ പഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളിലും BJP അകറ്റി നിർത്തും എന്നുള്ള രാഷ്ട്രീയമായ ഇച്ഛാശക്തി പ്രഖ്യാപിച്ചുകൊണ്ട് ക്യാമ്പയിൻ നടത്തുകയാണ് ഇടതുപക്ഷം. മുമ്പ് 2016 ഒ രാജഗോപാൽ ജയിച്ച നിയമസഭാ മണ്ഡലത്തിൽ 2021 അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ക്യാമ്പയിൻ നടത്തി പൂട്ടിച്ചതുപോലെ. അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ വർഗീയ രാഷ്ട്രീയം മാത്രമല്ല ഈ ഇലക്ഷനിലെ അജണ്ട. ഈ ഇലക്ഷനിലെ അജണ്ട നിശ്ചയിച്ചത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിൻ്റെ വർഗീയ രാഷ്ട്രീയ നിലപാടുകളിലെ സത്യസന്ധതയും ആത്മാർത്ഥതയുമാണ്. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ സാമൂഹ്യക്ഷേമ പദ്ധതികളാണ്. അതിനൊക്കെ മറികട ഇതിനെല്ലാം ഒപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നല്ല സ്ഥാനാർത്ഥികളാണ്. ഇതെല്ലാം ചേർന്നുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷത്തിനിടയിലേക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ വർഗീയ രാഷ്ട്രീയം കുത്തിച്ചെലുത്താൻ ശ്രമിച്ചപ്പോൾ UDFും ജമാഅത്തും ചേർന്ന്, അല്ലെങ്കിൽ കോൺഗ്രസ് ലീഗ് ജമാഅത്ത് ബന്ധം ഇതിനിടയിലേക്ക് വിഷം ചെലുത്താൻ ശ്രമിച്ചപ്പോൾ SAMASTHAയിലെ രണ്ട് വിഭാഗങ്ങളും, കാന്തപുരം വിഭാഗവും EK വിഭാഗവും മുജാഹിദ് വിഭാഗങ്ങളും ചേർന്ന് തുറന്ന് കാണിച്ച് പൊളിച്ചടുക്കുന്ന കാഴ്ചയാണ് ഈ കേരളത്തിൻ്റെ ഈ ദിവസങ്ങളിലെ ഏറ്റവും മനോഹരമായ മതനിരപേക്ഷ രാഷ്ട്രീയ കാഴ്ച.